ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നോമ്പ് 27-ാം രാവിന് ഉള്ളൊരു കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചീരണിക്കായിട്ട് കുറച്ച് അടപ്പായസമാണ് ഉണ്ടാക്കിയത്. വേറൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. അടപ്പായസം ഉണ്ടാക്കാമെന്ന് കരുതി കുറേ നാളായി പായസമൊക്കെ തയ്യാറാക്കിയിട്ട്. അപ്പോൾ അതിനായിട്ട് ചവ്വരിയാണ് ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചത്. ചവ്വരിയൊക്കെ ഒന്ന് ഒരു വിസിൽ കേൾക്കുമ്പോഴത്തേന് അത് വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു ടൈമിൽ ചവ്വരിയൊക്കെ ഒന്ന് ഇറക്കിയതിന് ശേഷം ഞാൻ അടുത്ത് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇച്ചിരി. അപ്പോൾ ഞാൻ ചിക്കൻ കറിക്ക് വേണ്ടിയുള്ള ഇതാണ്. അപ്പം പൊരിച്ചിട്ട് കറി വെക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തത്. അപ്പം ഈ ഒരു വീഡിയോ എടുക്കണത് തന്നെ ഞാൻ ഷോർട്ടിന് വേണ്ടി എടുത്തതാണ്. വീഡിയോ ആക്കണ്ട, ഷോർട്സിനാക്കാമല്ലോ എന്ന് കരുതി എടുത്തതാണ്. പിന്നെ അവസാനം എഡിറ്റ് ചെയ്യാൻ പോയപ്പോഴത്തേക്കിനും പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ ആക്കാമെന്ന് കരുതിയാണ് ഞാൻ ഇങ്ങനെ തയ്യാറാക്കിയത്. പായസത്തിൽ അപ്പം തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് രണ്ടാം പാലൊക്കെ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് കുറുകി വന്നതിന് ശേഷം ഞാൻ ചവ്വരിയും കൂടെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ചവ്വരി ഇട്ടതിന് ശേഷം പിന്നെ അത് നന്നായിട്ട് കൈയെടുക്കാതെ തന്നെ ഇളക്കിയെടുക്കണം. അതിന് ശേഷം പിന്നെ ചിക്കനെല്ലാം പൊരിച്ചെടുത്തതിന് ശേഷം അതും കുറച്ച് സവാള ഇട്ട് അതുമെല്ലാം ഒന്ന് കറി വയ്ക്കാനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സമയം പായസം എല്ലാം നല്ല രീതിയിൽ റെഡി ആയപ്പോഴത്തേക്കിന് ഇറക്കി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ്. വറുത്തെടുത്തിട്ട് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ആക്കണമെന്ന് വിചാരിച്ചിട്ടല്ല ഇത് എടുത്തത്. അപ്പോൾ പിന്നീട് ലാസ്റ്റ് വിചാരിച്ച് എന്നാൽ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഈ ഒരു രീതിയിൽ ഞാൻ വീഡിയോ ആക്കിയത്. അപ്പം വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത്. നല്ല അടിപൊളി പായസമാണ്. ഈ ഒരു അടപ്പായസം ഞാൻ അടയൊന്നും വേവിച്ച് ഊറ്റിക്കളയാത്ത രീതിയിലാണ് ഇത് തയ്യാറാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റാണെന്ന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണ്ടുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ ഒരു സമയത്ത് പിന്നെ നോമ്പൊക്കെ തുറക്കാൻ നേരമായി. അപ്പം ചിക്കൻ കറിയും ഒറട്ടിയാണ് ഞാൻ തയ്യാറാക്കിയത്. പിന്നെ പായസം, തണ്ണിമത്തങ്ങ, പിന്നെ കുറച്ച് ഡ്രിങ്ക്സും കലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ യാസീനൊക്കെ ഓതിയതിന് ശേഷം നമ്മൾ നോമ്പൊക്കെ തുറന്നു. അതിന് ശേഷമാണ് പിന്നെ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you for watching.